നമുക്ക് ബാലിന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന അലോക അനുശ്രീയെ വിളിക്കുകയാണ്. അനുശ്രീയെ വിളിച്ചിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണം, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, അലോക നിനക്കറിയാലോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞിറങ്ങി വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഒടുവിൽ അനുശ്രീ പറഞ്ഞു, ശരി ആട്ടെ ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിറങ്ങി വരാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഒടുവിലെ വീട്ടില് ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനുശ്രീ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുന്ന സമയത്ത് ഗോമതി തിരിച്ചു മറിച്ചും ചോദിക്കുന്നുണ്ട്. കാരണം അനുശ്രീയുടെ കാര്യത്തിൽ ഗോമതിക്ക് നല്ല ടെൻഷനുണ്ട്. ഫ്രണ്ടിനെ കാണാനെന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോ അലോകിനെ കാണാൻ പോകുന്നതാണെന്നൊക്കെ. പിന്നെ ഇപ്പൊ അനുശ്രീ ആ പഴയതുപോലെയുള്ള ആ ഒരു ഫോൺ വിളിയും കാര്യങ്ങളൊന്നും ഗോമതിയുടെ മുന്നിൽ വെച്ച് നടത്താത്തതുകൊണ്ട് ഗോമതിക്ക് അത്രയ്ക്ക് സംശയമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ കൂടുതലായിട്ടൊന്നും ചോദിക്കാനും പോയില്ല. അങ്ങനെ അനുശ്രീ അങ്ങോട്ടേക്ക് പോയി. അനുശ്രീ പോയി കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഒരു കൈനോട്ടക്കാരി ദേവമംഗലത്തേക്ക് വരുന്നത്. ആ സമയം ശ്രീദേവി മിത്ര ഇറങ്ങിച്ചെന്നു. അപ്പൊ കൈനോട്ടക്കാരി എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പം ഗോമതിയെ വിളിച്ചു. ഗോമതി വന്നു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അമ്മ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ചീട്ടെടുക്കാൻ പറയാണ്. അപ്പൊ കുറെ ചീട്ടിങ്ങനെ നിരത്തി വെക്കുവാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് എടുത്തോളാൻ പറയാണ്. അപ്പൊ ദൈവം കൂടെ കുറെ ഫോട്ടോ ആണ്, ഏതിലൊന്നും എടുക്കാൻ പറയാണ്. അങ്ങനെ കണ്ണടിച്ചെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോ രാവണന്റെ ഒരു പടവ് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ഭയങ്കര ടെൻഷനായി. പിന്നീട് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. ഇപ്പൊ കുറച്ച് നാളത്തേക്ക് ഇവിടെ കഷ്ടകാല സമയമാണ്, ദുരന്തങ്ങളൊക്കെ വരാൻ ചാത് വഴിയുണ്ടെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഗോമതിക്ക് പേടിയായി. ദൈവമേ, ഒന്നാമത്തെ കാര്യം ശ്രീദേവി ഗർഭിണിയും കൂടെയാണ്, ഇനിയിപ്പോ എന്തേലും സംഭവിക്കുവോ ആ ഒരു ചിന്തയൊക്കെ ഉണ്ട്. പിന്നീട് കുറെ പരിഹാര കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ക്ഷേത്രത്തിൽ പോയി കുറച്ച് പൂജകളൊക്കെ നടത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി പറഞ്ഞു, അമ്മ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവര് വെറുതെ പറഞ്ഞിട്ട് പോയതാ. ഗോമതി പറഞ്ഞു, ഏയ് അങ്ങനെയാന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗോമതിക്ക് പേടിന്ന് പറഞ്ഞാല് ഇതിനു മുമ്പ് ആരിന്റെ കല്യാണം നടക്കും, ഈ കുടുംബത്തിന്റെ കല്യാണം നടക്കുമെന്ന് അവര് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് നടക്കുകയും ചെയ്തു. ആരിന്റെ കല്യാണം നടന്നു, ആരിനും മിത്രയും തമ്മിലുള്ള കല്യാണം അത്ര പെട്ടെന്ന് നടക്കുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഗോമതിക്ക് പേടി, ഇനി ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് ആ ഒരു ചിന്തയായിരുന്നു. അതേ സമയത്ത് അലോകും അനുശ്രീയും കൂടെ കണ്ടുമുട്ടി സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് അലോക് അനുശ്രീയോട് പറഞ്ഞു, ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, അറിയാലോ എനിക്ക് വീട്ടിൽ കുറെ കല്യാണാലോചനകളൊക്കെ വരുന്നുണ്ട്. അനുശ്രീ പറഞ്ഞു, എനിക്കറിയില്ല, ഒരു കാര്യം ചെയ്യാം, അലോക് വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറഞ്ഞു. ഏ അത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല.
അനുശ്രീ പറഞ്ഞു, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു കാരണവശാലും എനിക്കിത് പറയാൻ പോലും പറ്റില്ല. അലോകിനെ അറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. മാമന്റെ കാര്യം കൂടെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ പടെ പ്രശ്നമായി. എന്തെങ്കിലും ചെയ്യണോ അലോകെ, നിനക്കിനിയിപ്പൊ കല്യാണമാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അലോക് പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ വിളിച്ചാൽ നീ ഇറങ്ങി വരുമോന്ന് ചോദിച്ചു. അനുശ്രീ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, വീട്ടുകാരെ വിഷമിപ്പിച്ച് അങ്ങനെ ഇറങ്ങി വരാൻ പറ്റില്ല. അലോകെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അലോക് പറഞ്ഞു, അതല്ലാതെ ഞാൻ വേറൊരു നിവൃത്തിയും കാണുന്നില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഒന്നെങ്കിൽ നീ നിന്റെ വീട്ടിൽ പറയണ ഇതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നീ എന്റെ കൂടെ ഇറങ്ങി വരണമെന്നൊക്കെ പറഞ്ഞു. അനുശ്രീ ആകെപ്പാടെ വെട്ടിലായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അതേ സമയത്ത് 2-3 അവന്മാരെല്ലാം ബൈക്കിന് വരുന്നേ. അങ്ങനെ ബൈക്കിൽ വരുവാണ്. ബൈക്കിൽ വന്ന് അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവന്മാരോരോ കമന്റുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും അലോക അവന്മാരുമായിട്ട് ചൂടാവുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞത് വഴക്കായി. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, വേണ്ട അലോക വഴക്കുണ്ടാക്കണമെന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ അലോക വിട്ടില്ല. അങ്ങനെ ഒടുവിൽ വലിയ വഴക്കായി കഴിഞ്ഞപ്പോഴത്തേനും അനുശ്രീ പറഞ്ഞു, നമുക്ക് പോകാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അലോക കേട്ടില്ല. ആ സമയത്താണ് ആര്യനെ അങ്ങോട്ട് ലോഡൊക്കെ ഇറക്കിയിട്ട് അലോടെ വരുന്നത്. അപ്പൊ ആര്യനുണ്ട്, ആര്യന്റെ കൂടെയുള്ള സഹായം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ വരണ സമയത്ത് കുറച്ച് ആൾക്കാർ കൂടി വട്ടം കൂടി എന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പൊ അത് പക്ഷെ അനുശ്രീയാന്ന് ആദ്യം മനസ്സിലായില്ല. ആ സമയത്ത് കൂട്ടുകാരൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, പിള്ളേര് വെള്ളം അടിച്ചിട്ട് ചിലപ്പോ വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഒരു പെങ്കൊച്ചും കൂടെ ഉണ്ടല്ലോ എന്ന് പറയണം. ആ സമയം അനുശ്രീ ആര്യനെ കാണുന്നേ. ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോ അലോകിനോട് പറഞ്ഞു, ആര്യ അല്ല അലോകെ പെട്ടെന്ന് വാ, നമുക്ക് പെട്ടെന്ന് പോണെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിക്കണം. അതെ ആര്യൻ ചേട്ടനാന്ന് പറയണേ. ആര്യനോ? അതെ പെട്ടെന്ന് വരാൻ പറയണം. അങ്ങനെ ബൈക്കിലേക്ക് കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഹെൽമെറ്റും വെച്ച് പോവാണ്. ഈ സമയം ആര്യന് തോന്നി, അത് അനുശ്രീയെ പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും കൂടെയുള്ള സഹായിച്ചു, അല്ല എന്തായിട്ടാ പറഞ്ഞേ? അല്ല എനിക്കെന്റെ അനുജത്തിയെ പോലെ കണ്ടു തോന്നുന്നുണ്ടെന്ന് പറയണം. പിന്നീട് പെട്ടെന്ന് വണ്ടിയെടുത്ത ആര്യനാ പിന്നാലെ വിടുവാണ്. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവരെ കാണുന്നില്ല. പക്ഷെ ആര്യന്റെ മനസ്സിൽ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ കിടക്കുവാണ്. അത് അനുശ്രീയാന്നൊരു ചിന്ത. ആര്യൻ എത്ര ആലോചിച്ചിട്ടും ഒരു പിടി കിട്ടുന്നില്ല അത് ആരാ എന്താന്ന്. അവളാണെങ്കിൽ അവൾ ആരുടെ ബൈക്കിന് പിന്നിലായിരിക്കും കയറിയിട്ടുണ്ടായിരിക്കുന്നേ. ആര്യന് ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്കും ആര്യം മിത്രയെ വിളിച്ചു. മിത്രയെ വിളിച്ചിട്ട് ചോദിച്ചു, അനുശ്രീ അവിടെ ഉണ്ടോന്ന് ചോദിക്കാ. ഇല്ല, അവൾ ഏതോ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാന്ന് പറഞ്ഞു. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ആര്യനെ ഉറപ്പിച്ചു അത് അനുശ്രീ തന്നെയാണ്. പക്ഷേങ്കിൽ ആരുടെ കൂടെ ആരുടെ ബൈക്കിന്റെ പിന്നാലെ എന്നൊന്നും അറിയത്തില്ല. ആര്യന് ഭയങ്കര ടെൻഷനായി. ആരാണെങ്കിലും കണ്ടുപിടിക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായി. ഇതേ സമയം വല്ലാത്ത ടെൻഷനിലായിരുന്നു അനുശ്രീ. അലോകിനോട് പറഞ്ഞു, എനിക്ക് പേടിയുണ്ട് അലോകെ, ആര്യൻ ചേട്ടനെ കണ്ടിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയണം. നീ എന്തിനാ പേടിക്കണേ, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഞാനില്ലേ, ഒരു വാക്ക് പറഞ്ഞാ മതി, ഞാൻ നിന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. ഇനിയിപ്പോ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണെങ്കിൽ എന്റെ കൂടെ നീ ധൈര്യമായിട്ട് പോരാന്നൊക്കെ അലോക് പറഞ്ഞു. പക്ഷെ അനുശ്രീക്ക് അറിയത്തില്ല ചതിയൊക്കെ. അനുശ്രീ പറഞ്ഞു, ഇനിയിപ്പോ അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അനുശ്രീ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ആരിനെത്തുന്നതിന് മുമ്പ് വീട്ടിലേക്ക് വരണമല്ലോ.
അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ ആര്യം വന്നു. ആര്യം വന്നു കഴിഞ്ഞിട്ട് മിത്രയോട് കാര്യങ്ങൾ ചോദിക്കണം. അനുശ്രീ എപ്പോഴാ വന്നേന്നൊക്കെ ചോദിച്ചു. പിന്നീട് വന്ന സമയമൊക്കെ പറയുകയാണ്. ആ സമയം ഇത്ര എന്താ ആര്യ, ആര്യന് എന്തോ ഒരു ടെൻഷൻ ഉണ്ടെന്ന് തോന്നില്ലേ? ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞു. അല്ല, എന്തോ കാര്യമുണ്ട്. പിന്നീട് ആര്യനും മിത്രയോട് കാര്യങ്ങൾ പറയാണ്. ഞാനിന്ന് ലോഡ് കൊണ്ട് ഇറക്കിയിട്ട് വരണ സമയത്ത് അനുശ്രീയെ പോലൊരു പെൺകുട്ടിയെ കണ്ടു. ഒരു ചെറുപ്പക്കാരന്റെ ബൈക്കിന് പിന്നിലിറങ്ങി, അല്ല ചെറുപ്പക്കാരന്റെ ബൈക്കിന് പിന്നിലിരുന്ന് പോന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അതൊന്നും അവളൊന്നും ആയിരിക്കില്ല, അവൾ ഏത് ചെറുപ്പക്കാരന്റെ ബൈക്കിന് പിന്നാലെ കയറുന്ന, അതൊക്കെ വെറുതെ ആ എന്നെ തോന്നാന്ന് പറഞ്ഞു. പക്ഷെ ആര്യം പറഞ്ഞു, ഏയ് എനിക്കത് അനുവിനെ പോലെ തന്നെ തോന്നിയെന്ന് പറഞ്ഞു. ഈ ആരിന്റെ ഒരു കാര്യം അങ്ങനൊന്നും ഇല്ലെന്നേ, അല്ലെങ്കിലും അനുസരിക്ക് കാമുകന്മാരൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് മിത്ര അങ്ങോട്ട് കൂളായിട്ട് കയറിപ്പോയി. പക്ഷെങ്കിൽ ആര്യന്റെ മനസ്സിൽ അത് കരടായിട്ട് കിടക്കുവാണ്. ഇനി അങ്ങനെ എന്തേലും ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് ആരായിരിക്കും എന്നൊരു ചിന്ത. എങ്ങാനും ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. അവളോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ആര്യം ചെന്ന് അനുശ്രീയെ ചോദ്യം ചെയ്യുന്നുണ്ട്. നീ ഇന്ന് നിന്റെ ഫ്രണ്ടിനെ കാണാൻ പോയെന്നൊക്കെ ഞാൻ അറിഞ്ഞു, നീ ആരുടെയും ബൈക്കിന് പിന്നാലെ കയറി പോയായിരുന്നോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അനുശ്രീ സമ്മതിച്ചില്ല. അനുശ്രീ പറഞ്ഞു, ഇതാരും ചേട്ടൻ ഇത് എന്താ പറയണേ, ദേ ഞാൻ ആരുടെ ബൈക്കിന് പിന്നാലെ കയറാനാ, എനിക്കങ്ങനെ ആരുടെ ലവ് എഫയറും കാര്യങ്ങളൊന്നും ഇല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാന്നൊക്കെ പറഞ്ഞു വട്ടം നിന്ന് തർക്കിച്ചു. പിന്നെ ആരും കൂടുതൽ ചോദ്യം ചെയ്യാൻ പോയില്ല. ചോദ്യം ചെയ്തിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. അതേസമയം സുകന്യ പല പ്ലാനുകളും നടത്തി. ഈ വീട്ടിലുള്ള പെണ്ണുങ്ങളെ തമ്മിൽ തെറ്റിക്കണം, അതാണ് വേണ്ടത്. അങ്ങനെ തെറ്റിച്ചാലോ കുളം കലക്കി തനിക്ക് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. അതേ കാലം ഇവര് ഒത്തൊരുമയോടെ പോകില്ല. തനിക്കിവിടെ ഒരു സ്ഥാനം കിട്ടണമെങ്കിൽ ആദ്യം ഉൾമാരെ തന്നെ തെറ്റിക്കണമെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കഴിഞ്ഞുപോയി. ആ സമയത്ത് ഉദയഭാനു കൊണ്ടുവന്ന ഔഷധ ചെടികളൊക്കെ ഗോമതിയിട്ട് ഉണങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോമതി എന്ത് ചെയ്തു, അവസാനം അത് വെച്ച് ഒരു ലേഹ്യമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ശ്രീദേവിക്ക് വേണ്ടിയിട്ടാണ്. ശ്രീദേവിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം കണ്ട കാട്ടുവള എല്ലാം കൂടെ അല്ലേ, അതിട്ട് ലേഹ്യം കുടിച്ചിട്ടുണ്ട് എന്താവും. അതൊക്കെ ഭയങ്കര കാര്യമായിട്ടാണ് തയ്യാറാക്കുന്നത് ഗോമതി. അങ്ങനെ ഒടുവിൽ അതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ശ്രീദേവി വിളിക്കാനായിട്ട് വന്നു. ശ്രീദേവിയോട് വന്നിട്ട് പറഞ്ഞു, മോളെ നിനക്ക് വേണ്ടിയിട്ട് ഞാനിത് ഔഷധ ചെടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്രയും വിലപിടിപ്പുള്ള സാധനങ്ങളെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നല്ലതാ, നീ അത് കുടിക്കണമെന്നൊക്കെ പറഞ്ഞു. ശ്രീദേവി പറഞ്ഞു, വേണ്ടമ്മേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞു. ശ്രീദേവിക്കറിയാം അത് കുടിച്ചിട്ടുണ്ടാ ശരിയാകത്തില്ലെന്ന്. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അമ്മ അതവിടെ വെച്ചേരെ, ഞാൻ ഇത്തിരി കഴിയുമ്പോ എടുത്ത് കുടിച്ചോളാം. കാരണം അതങ്ങനെ അവിടെ വെച്ചിട്ട് ഇച്ചിരി കഴിയുമ്പോ ആരും കാണാതെ എടുത്തോണ്ട് കളയണം, അത് കുടിക്കാൻ പറ്റില്ലല്ലോ. ഉദയഭാനുവും ശ്രീകലം ചെയ്യുന്ന എന്താന്നുള്ള കാര്യം ശ്രീദേവിക്കെല്ലാം നന്നായിട്ട് അറിയത്തുള്ളൂ. അതെങ്ങാനും കുടിച്ചിട്ടുണ്ട് തന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും കൂടെ പോകുന്നറിയാം. ഒടുവില് ശ്രീദേവി അത് പറഞ്ഞു. അപ്പം ഗോമതി എന്നാ ശരി ആയിക്കോട്ടെ, എടുത്ത് കുടിച്ചേക്കണം, മറക്കരുതെന്നൊക്കെ പറഞ്ഞു.
ആ സമയം സുകന്യ ഇത് കണ്ടു. ഓഹോ, ഗർഭിണികൾ മാത്രം കുടിച്ചിട്ട് കാര്യമില്ലോ, അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവും, ആരോഗ്യം മാത്രമല്ല സൗന്ദര്യം നന്നായിട്ട് കൂടും. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും തനിക്കത് കുടിക്കണം, താൻ കുടിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഇവളൊക്കെ എന്തിനു കുടിക്കുന്ന എന്നൊക്കെ വിചാരിച്ചു. ഇത്തിരി സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സുകന്യ എന്ത് ചെയ്തു? സുകന്യ അത് പോയി എടുത്തു. സുകന്യ അതെടുത്ത് പോയി എടുത്തോണ്ട് വന്നിട്ട് മാന്യമായിട്ട് അവിടെ നിന്ന് കുടിക്കുവാണ്. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ട് വന്നു. ശ്രീദേവി ഇത് കണ്ടു. ശ്രീദേവിക്ക് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. എന്താ ശ്രീദേവി ചിരിക്കണെന്ന് ചോദിക്കണം. മീനാക്ഷി നോക്കി, അത് ശ്രീദേവി ചേച്ചിയുടെ ലേഹ്യമല്ലേന്ന് ചോദിച്ചു. അതെ, അല്ല അതിപ്പോ കുടിക്കുന്ന സുകന്യേച്ചിയാണല്ലോ, കുടിക്കട്ടെ എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, എന്ത് കണ്ടാലും കുടിക്കണ സ്വഭാവമുള്ളോ, അത് ശ്രീദേവി ചേച്ചിയുടെ അച്ഛനെ കൊണ്ടുവന്നല്ലേ, അത് ശ്രീദേവി ചേച്ചിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചല്ലേ അമ്മേന്ന് ചോദിച്ചു. സാരമില്ല പോട്ടെ, വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. സുകന്യ വലിയ ആള് കളിച്ച് കുടിക്കുവാണ്. അപ്പോഴേക്കും മീനാക്ഷിക്ക് അങ്ങനെ വിടാൻ പാവില്ലായിരുന്നു. മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാ സുകന്യേച്ചി കാണിക്കണേ? അത് ശ്രീദേവിച്ചിക്ക് വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കി വെച്ചല്ലേ ചോദിച്ചു. ആണോ, എനിക്കറിയില്ലായിരുന്നു. എനിക്ക് വിശന്ന് കഴിഞ്ഞപ്പോ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ ഇത് പാത്രത്തിൽ ഇരിക്കുന്നുണ്ടോ, അപ്പൊ ഞാനെടുത്ത് കുടിച്ചാന്ന് പറയണം. ഇതൊക്കെ പറഞ്ഞിട്ട് ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും സുകന്യക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. വയറൊക്കെ കത്തിക്കാളുവാണോ, എന്തൊക്കെയോ വല്ലാത്ത പ്രശ്നങ്ങളാ. സുകന്യക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. സുകന്യ ആദ്യം ബാത്റൂമിലേക്ക് ഓടി, വീണ്ടും ബാത്റൂമിൽ കയറാൻ സമയമില്ല. ഒടുവില് രാജയുടെ അടുത്തേക്ക് ഓടിപ്പോവാണ്. ആ സമയത്ത് ശ്രീദേവി ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ശ്രീദേവിക്ക് മനസ്സിലായി തന്റെ അച്ഛൻ കൊണ്ട് കൊടുത്ത മരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയെന്ന്. അങ്ങനെ ഒടുവിലെ രാജയുടെ അടുത്ത് ഓടിച്ചിട്ട് കാര്യം പറഞ്ഞു. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് ലേഹ്യമാണ് ഞാനിത് കുടിച്ചെന്ന് പറയണേ. എടി അതെന്താ ഏതാന്നൊക്കെ നിനക്കറിയാവോ? എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്ന് പറയണം. ഇനി ഞാൻ ഗർഭിണി അല്ലാത്തോണ്ടാണോ എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചേ? ഗർഭിണികൾക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചാന്ന് പറയണം. എന്നാ ചിലപ്പോ അങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു. ഇതിന്റെ വല്ല ആവശ്യമാണ് നിനക്കുണ്ടായിരുന്നു? പിന്നെ അതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യം ഉണ്ടാവും, അത് മാത്രമല്ല സൗന്ദര്യമൊക്കെ വർദ്ധിക്കുമെന്ന് വിചാരിച്ച ഞാനത് കുടിച്ചേ, ഇങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചോന്ന് ചോദിച്ചു. അങ്ങനെ ഒരു വിധത്തിൽ അവശതയായി പോയി സുകന്യ. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല സുകന്യ. വൈകുന്നേരം ധർമ്മം വീട്ടിലേക്ക് വന്ന് കഴിഞ്ഞപ്പോ അവശതയായി കിടക്കുന്ന സുകന്യനെ കണ്ടത്. കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ ധർമ്മം ചിരിക്കുവാണ്. ഇതിന്റെ വല്ല ആവശ്യം നിനക്കുണ്ടായിരുന്നോ? ഇതാ പറയണത്, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയണേ. അതെ, അവനാനുള്ള സാധനം എടുത്ത് കഴിച്ചാ പോരായിരുന്നോ? ശ്രീദേവിക്ക് വേണ്ടിട്ട് ശ്രീദേവിയുടെ അച്ഛൻ കൊണ്ടേ കൊടുത്തല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുകന്യയോട് ദേഷ്യപ്പെടുകയാണോ. അതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോ സുകന്യക്ക് ഒട്ടും കൂടെ സഹിച്ചില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ലോ, കിട്ടാനുള്ള പണിയൊക്കെ കിട്ടിയില്ലേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ കാണുന്നേ. എന്താണെങ്കിലും സുകന്യക്ക് അതേ കാലം ഇങ്ങനെ കള്ളത്തരം കാണിച്ച് അവിടെ നിൽക്കാൻ പറ്റില്ല. സുകന്യയുടെ കാമുകനൊരുത്തനുണ്ട് പുറത്ത്. അവൻ സുകന്യയുടെ പിന്നാലെ തന്നെ നടക്കുവാണ്. പക്ഷെ സുകന്യ അവനിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു മാറി നടക്കാൻ നോക്കുവാണ്. സുകന്യക്കറിയാം അവന്റെ മുന്നിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ തന്റെ പല കാര്യങ്ങളും പൊളിയും. അത് മാത്രമല്ല ഇപ്പോഴുള്ള തന്റെ ഈ ജീവിതം, ഈ സുഖജീവിതം, സുകന്യ ഇപ്പൊ നന്നായിട്ട് സുഖിച്ചല്ലേ ജീവിക്കുന്നേ. ഒരു പണിയും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, സമയാസമയത്തിന് കൈ കഴുകിയിരിക്കുക, പിന്നെ എല്ലാരെയും കുറ്റം പറയുക, അതൊക്കെയാണല്ലോ സുകന്യയുടെ സ്വഭാവം.
അതൊക്കെ മാറുമെന്നറിയാം. തന്റെ രണ്ടാം കല്യാണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന് അറിയാം. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നോക്കണമല്ലോ. അപ്പൊ സുകന്യ മാക്സിമം നാടകം കളിക്കുന്നുണ്ട് അവിടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.